ശ്ശെ, എൻ്റെ അമ്മ.
നമ്മളിവിടെ ഓടിക്കുന്നത് 3 കാറും 4 മോട്ടോർ ബൈക്കും പിന്നെ ഒരു റോയൽ എൻഫീൽഡിൻ്റെ ഒരു ബുള്ളറ്റ് ഓടിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓ, എൻഫീൽഡ് ഉണ്ട്.
എൻഫീൽഡ് ഉണ്ട്. പിന്നെ ഇതിൽ ഒരു യുവതി ബൈക്ക് ഓടിക്കുന്നുണ്ട്, ഒരു ലേഡി ബൈക്ക് ഓടിക്കുന്നുണ്ട്.
ഓ ശരി.
പിന്നെ നല്ല യുവാക്കൾ, നല്ല അടിപൊളി സ്റ്റണ്ടാണ്. എല്ലാവരും വന്ന് കണ്ടിരിക്കുന്ന ഒരു പ്രോഗ്രാമാണ്. ഇതിപ്പോൾ കേരളത്തിൽ തന്നെ നമ്മൾ ഏറ്റവും മികച്ച പ്രദർശനം കാണിക്കുന്ന ഒരു മരണങ്ങൾ കൂടിയാണിത്. വരിക, വന്ന് കാണുക, ആസ്വദിക്കുക.
നിങ്ങളെ ഇവിടെ ഉള്ള ആളുകളാണ്? ഇവിടെ ഉള്ള ടീമാണ് മാർക്ക്.
ഞങ്ങൾ മണ്ണാർക്കാടാണ്. മണ്ണാർക്കാടുണ്ട്, UP ഉണ്ട്, മഹാരാഷ്ട്ര ഉണ്ട്, ഇങ്ങനെ കുറേ സ്ഥലങ്ങളിൽ വന്ന ആൾക്കാരുണ്ട്.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നല്ല നമസ്കാരം. ചാലക്കുടി അമ്പതിരുന്നാളിൻ്റെ ഏറ്റവും മനോഹര കാഴ്ച എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മർച്ചൻ്റ് യൂത്ത് വിങ് നടത്തുന്ന എക്സ്പോ ആണ്. അതായത് ആർക്കും വരാൻ പ്രത്യേക പ്രവേശന ഫീസൊന്നുമില്ല. ഇത്തവണത്തെ ഏറ്റവും അട്രാക്ഷൻ ആയിട്ടുള്ള സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മരണക്കിണർ തന്നെയാണ്. 3 കാറ്, 4 ബൈക്ക്, അതിലൊരു ബുള്ളറ്റും ഉണ്ട്, ഒരു വനിത. അപ്പോൾ ഇത് ഇതിൻ്റെ കാഴ്ച ഞാനിതിൻ്റെ അകത്ത് കയറിയിട്ട് ഇതിൻ്റെ ഒരു കാറ് ഓടിച്ച് കാണിച്ചു പോകാൻ. അപ്പോൾ അത് എന്തായിരുന്നാലും ഒരു വെറൈറ്റി സംഭവം തന്നെയാണ്. പിന്നെ അതുപോലെ കൂറ്റൻ ജൈന്റ് വീലടക്കമുള്ള എല്ലാവിധ അമ്യൂസ്മെൻറ്റ് സംവിധാനങ്ങളും ഇതിനകത്തുണ്ട്. അപ്പോൾ ചാലക്കുടി പെരുന്നാളിന് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ കണ്ട് ആസ്വദിക്കാം. മർച്ചൻ്റ് യൂത്ത് വിങ്ങിൻ്റെ നമ്മുടെ ആ പള്ളിയുടെ തൊട്ടടുത്ത് തന്നെ പാം റോഡ് കയറി വരുന്ന റൈറ്റ് തിരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് കാണാൻ സാധിക്കും. അപ്പോൾ എല്ലാവരെയും മർച്ചൻ്റ് യൂത്ത് വിങ്ങിൻ്റെ എക്സ്പോയിലേക്ക് സ്വാഗതം ചെയ്യാണ്. ഇതിൻ്റെ ഭാരവാഹികൾ ലിൻഡോ ചേട്ടൻ അടക്കമുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട്. നമുക്ക് അവരോട് കാര്യങ്ങൾ ചോദിക്കാം.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചാലക്കുടിയിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ചാലക്കുടി മർച്ചൻ്റ് അസോസിയേഷനും യൂത്തിങ്ങും സംയുക്തമായി സംഘടിപ്പിക്കുന്ന എക്സ്പോ 2026 ഈ കൊല്ലം അതിഗംഭീര റൈഡുകളും അതിഗംഭീര സ്റ്റേജ് പ്രോഗ്രാമുകളും കൂടി നമ്മൾ 10 ദിവസത്തെ പ്രോഗ്രാമായിട്ടാണ് ഇത്തവണ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ നമുക്ക് പറയുകയാണെങ്കിൽ കേരളത്തിലെ തന്നെ നമ്പർ 1 കൊളംബസ്, അതായത് നമുക്ക് ഏകദേശം ആകാശം മുട്ടെ പറക്കുന്ന കൊളംബസും, കേരളത്തിലെ തന്നെ നമ്പർ 1 ജയൻ വീല്, അതുപോലെ തന്നെ നമ്മുടെ മരണക്കിണർ, ഇതുവരെ നമുക്ക് എനിക്ക് തോന്നുന്നു ചാലക്കുടിയിൽ അവതരിപ്പിക്കാത്ത ഒരു മരണക്കിണറാണ് ഇത്തവണ നമ്മൾ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. ഏകദേശം 4 കാറുകളും മൂന്ന് ബൈക്കും ഒരു എൻഫീൽഡും ഒക്കെ ആയിട്ട് വലിയൊരു അഭ്യാസ പ്രകടനമാണ് മരണക്കിണറിൽ നിങ്ങൾക്ക് കാണാനുള്ള അവസരം നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ മറ്റുള്ള ഒരുപാട് കുട്ടികൾക്ക് പങ്കെടുക്കാൻ പറ്റുന്ന ഒരു ഒട്ടനവധി പ്രോഗ്രാമുകൾ നമ്മളുടെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ ഈ എക്സ്പോന്റെ, യൂത്ത് വിങ്ങിന്റെ എക്സ്പോന്റെ ചെയർമാനായിട്ട് ഈ കൊല്ലം നമ്മൾ പ്രവർത്തിക്കുന്നത് ബിനു ആണ്. അതുപോലെ തന്നെ അതിന്റെ കൺവീനറായിട്ട് പ്രവർത്തിക്കുന്നത് രഞ്ജിത്താണ്. ഇവരുടെ കൂടെ ഈ യൂത്ത് വിങ്ങിലുള്ള എല്ലാ മെമ്പർമാരുടെയും കുറച്ച് നാളത്തെ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഇന്നിപ്പോ ഈ കാണുന്ന എക്സ്പോ ഇത്ര ഭംഗിയായ രീതിയിൽ നമുക്കിവിടെ അറേഞ്ച് ചെയ്യാൻ സാധിച്ചത്. അതുപോലെ തന്നെ നമുക്ക് 4 ദിവസം, അതായത് ഇന്നലെ തുടങ്ങി, വെള്ളിയാഴ്ച തുടങ്ങി നമുക്ക് തിങ്കളാഴ്ച വരെ 4 ദിവസം നമ്മുടെ സ്റ്റേജിൽ ഏകദേശം 40,000 വാട്ട്സ് സൗണ്ട് സിസ്റ്റത്തോടു കൂടി വിവിധ ഇനം പ്രോഗ്രാമുകളാണ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമുക്ക് എല്ലാ ദിവസവും സ്റ്റേജ് പ്രോഗ്രാമുകൾ, നമ്മുടെ ചാലക്കുടി പ്രദേശത്തെ കലാകാരന്മാരും അതുപോലെ തന്നെ പുറത്തുനിന്നുള്ള കലാകാരന്മാരും അണിനിരക്കുന്ന ഗംഭീര ഷോകളാണ് നമ്മൾ 4 ദിവസം ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത് നമ്മുടെ ചാലക്കുടിയിലുള്ള ജനങ്ങൾക്കും ഇവിടെ ഉള്ള എല്ലാവർക്കും ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഈ ചാലക്കുടി പെരുന്നാൾ ആഘോഷിക്കാൻ ചാലക്കുടി മർച്ചന്റും യൂത്ത് വിങ്ങും സംയുക്തമായിട്ട് നടത്തുന്ന ഈ പ്രോഗ്രാമിലേക്ക് എല്ലാ ജനങ്ങളെയും നമ്മൾ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.